തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ 7593871004 എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ.
പട്ടാമ്പി ശങ്കരമംഗലത്ത് നടത്തിവന്നിരുന്ന ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ് സമാപിച്ചു. ക്യാമ്പിൽ പങ്കെടുത്തവർക്കുള്ള ജേഴ്സി വിതരണവും നടത്തി.
ശങ്കരമംഗലം ക്ലബ് ഓൾട്രാസിന്റെ നേതൃത്വത്തിലാണ് വിദ്യാർത്ഥികൾക്കായി അവധിക്കാല ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചത്. ശങ്കരമംഗലം ഗ്രൗണ്ടിൽ വെച്ചായിരുന്നു പരിശീലനം നടത്തിയത്. ഒരു മാസം നീണ്ടുനിന്ന പരിശീലന പരിപാടിക്ക് സമാപനമായി. സമാപന സമ്മേളനം നഗരസഭാ councillor, volleyball district president PC Kunhamu ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്കുള്ള ജേഴ്സി വിതരണം നഗരസഭാ കൗൺസിലർ CA Razi, KT Hameed എന്നിവർ നിർവഹിച്ചു. KP Razak, PC Shanavas, Kannan, Subeesh, KA Prasad, Naushad, P Rafi, Akbar Pattambi തുടങ്ങിയവരും പങ്കെടുത്തു.
ഓരോ പ്രദേശങ്ങളിലും വ്യത്യസ്തമായ ക്ലബ്ബുകൾ രൂപാന്തരപ്പെടുന്നത്. ആ ക്ലബ്ബുകളിൽ എല്ലാം തന്നെ അവിടെയുള്ള കലാകായിക മത്സരങ്ങൾക്കപ്പുറം അവിടെയുള്ള സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു സാംസ്കാരികമായ ഒരു സംവിധാനത്തെ വാർത്തെടുത്തുകൊണ്ട് പ്രവർത്തിക്കുന്നതിന് വേണ്ടി, ഒരു നാടിനെ അതിൻ്റെ വേണ്ടി, ആ നാടിനെ അതിന് അനുകൂലമാക്കി മാറ്റിയെടുക്കുന്നതിന് വേണ്ടിയാണ് പല ക്ലബ്ബുകളും പ്രവർത്തിക്കുന്നത്. ഒരുപക്ഷെ നമ്മുടെ പരിസരത്തുള്ള ഒട്ടുമിക്ക ക്ലബ്ബുകളും അതിനൊരു പരിധിവരെ വിജയിച്ച ക്ലബ്ബുകളാണ് എന്ന് പറയുന്നതിൽ ചാരിതാർത്ഥ്യമുണ്ട്. എന്നാൽ വ്യത്യസ്തമായ പല പരിപാടികൾ ഇന്ന് രാവിലെ മുതൽ അഹല്യ കണ്ണാശുപത്രിയുമായി ബന്ധപ്പെട്ട് രാവിലെ മുതൽ ആരംഭിച്ച കണ്ണ് പരിശോധന ക്യാമ്പ് വളരെ വിപുലമായ രീതിയിൽ ഇവിടെ ഈ ഓൾട്രാസ് സ്കൂളിന്, സ്കൂൾ പടി എന്ന ക്ലബിന് നടത്താൻ സാധ്യമായി. അതോടൊപ്പം തന്നെ അത് കഴിഞ്ഞാണ് ഇന്ന് ഈ ക്യാമ്പിന്റെ സമാപനം. അതിലും വലിയ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ പങ്കെടുത്ത മുഴുവൻ, ക്യാമ്പിൽ പങ്കെടുത്ത മുഴുവൻ കുട്ടികൾക്കുമുള്ള ജേഴ്സി വിതരണം ഇവിടെ നടക്കുകയാണ്. ഒരുപാട് സാമ്പത്തികമായ ബാധ്യത വരുന്ന, ഒരുപാട് ചെലവുകൾ വരുന്ന, അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകളുടെ സമയം, ആ സമയമെല്ലാം തന്നെ മാറ്റിവെച്ചുകൊണ്ടാണ് നിങ്ങളെപ്പോലെയുള്ള ചെറിയ കുട്ടികളെ കണ്ടെത്തി നിങ്ങളുടെ കഴിവിനെ പുറത്തെടുക്കുന്നതിന് വേണ്ടി, നിങ്ങൾക്ക് പിന്തുണ തരുന്നതിന് വേണ്ടി.